നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ ക്ഷേത്രാചാരങ്ങൾക്ക് വേണ്ടി അടച്ചിടുന്ന ലോകത്തിലെ ഏക വിമാനത്താവളമാണ് തിരുവനന്തപുരം വിമാനത്താവളം. എന്നാൽ ന്യൂസിലൻഡിലെ ഗിസ്ബോൺ വിമാനത്താവളത്തിന്റെ റൺവേയിലൂടെ ട്രെയിൻ കടന്നു പോകുന്ന ലോകത്തിലെ ഏക വിമാനത്താവളമാണ് അത്. ഇവിടെ ട്രെയിനുകളും വിമാനങ്ങളും ഒരേ റൺവേയിലൂടെ ഊഴമനുസരിച്ച് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഒരു പ്രധാന റൺവേയുടെ മധ്യത്തിലൂടെ ഒരു റെയിൽവേ ലൈൻ നേരിട്ട് കടന്നു പോകുന്ന ലോകത്തിലെ അപൂർവം വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ രാത്രി 8:30 വരെയാണ് ഈ വിമാനത്താവളത്തിൽ നിന്ന് വിമാന സർവീസുകളും ട്രെയിൻ ഗതാഗതവും നടക്കുന്നത്. അതിനുശേഷം ഈ റൺവേ അടയ്ക്കുകയും ചെയ്യും. ന്യൂസിലൻഡിലെ നോർത്ത് ഐലൻഡിന്റെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗിസ്ബോൺ വളരെ ചെറിയൊരു നഗരമാണ്. 160 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗിസ്ബോൺ വിമാനത്താവളത്തെ പാമർസ്റ്റൺ നോർത്ത് ഗിസ്ബോൺ റെയിൽവേ ലൈനാണ് മുറിച്ചു കടക്കുന്നത്.